സഭാപ്രസംഗി പത്താം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ചത്ത ഈച്ച സുഗന്ധതൈലം നാറ്റിക്കുന്നു. അങ്ങനെ തന്നെ ജ്ഞാനം കൊണ്ടും ബഹുമാനാധിക്യം കൊണ്ടും ശ്രേഷ്ഠനായവനെ അല്പം ഭോഷത്വം നാറ്റുന്നു. ജ്ഞാനിയുടെ ഹൃദയം അവൻ്റെ വലത്തോട്ടും മൂഢൻ്റെ ഹൃദയം അവൻ്റെ ഇടത്തോട്ടും ചാഞ്ഞിരിക്കുന്നു. ഭോഷൻ നടക്കുന്ന വഴിയിൽ അവൻ്റെ ഹൃദയം ക്ഷയിച്ചു പോകുന്നു. അധിപതിയുടെ മനസ്സ് നിന്റെ നേരെ കോപിക്കുന്നുവെങ്കിൽ നീ നിന്റെ സ്ഥലം വിട്ടുമാറരുത്. കീഴ്വഴക്കം മഹാപാതകങ്ങളെ ക്ഷമിക്കുന്നു. അധിപതിയിൽ നിന്ന് പുറപ്പെടുന്ന തെറ്റിനെ ഞാൻ സൂര്യന് കീഴെ തിന്മയായി കണ്ടു. മൂഢന്മാർ ശ്രേഷ്ഠ പദവിയിലെത്തുകയും ധനവാന്മാർ താണ നിലയിലിരിക്കുകയും ചെയ്യുന്നു. ദാസന്മാർ കുതിരപ്പുറത്തിരിക്കുന്നതും പ്രഭുക്കന്മാർ ദാസന്മാരെ പോലെ കാൽനടയായി നടക്കുന്നതും ഞാൻ കണ്ടു. കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും, മതിൽ പൊളിക്കുന്നവനെ പാമ്പ് കടിക്കും. അതിർത്തിക്കല്ല് മാറ്റുന്നവൻ അതിനാൽ വേദനപ്പെടും. വിറക് കീറുന്നവന് അതിനാൽ ക്ഷീണം വരും. ഇരുമ്പായുധം മൂർച്ചയില്ലാത്തതാണെങ്കിൽ അതിന് മൂർച്ച കൂട്ടാതിരുന്നാൽ അവൻ അധികം ശക്തി പ്രയോഗിക്കേണ്ടി വരും. ജ്ഞാനം ഉത്തമന് ഉപയോഗമുള്ളതാകുന്നു. കർത്താവെ, നിന്റെ മുന്തിരിത്തോട്ടത്തിൽ നല്ല വേലക്കാരായിരിക്കാൻ കൃപയോടെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.